വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം പട്ടാമ്പി മേഖലയിലെ വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു സാധാരണക്കാരുടെ നടുവടിക്കുന്ന ഭീമമായ കറണ്ട് ചാർജ് വർധനെതിരെയാണ് പട്ടാമ്പി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത് ഉമ്മർ കിഴായൂരിന്റെ അധ്യക്ഷതയിലായിരുന്നു സമര പരിപാടികൾ കെ നാരായണസ്വാമി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞ ഓണം പെരുന്നാൾ സീസണിൽ സിവിൽ സപ്ലൈസ് വകുപ്പിലെ ഒരു പലവ്യഞ്ജനങ്ങളും പക്ഷേ പുസ്തക മുതലാളിമാർക്ക് അരിയും പലവ്യഞ്ജനങ്ങളും പരിപ്പുകളും ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് വകുപ്പ് കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് തന്നെ എല്ലാ പലയിരക്ക് പാലുകൾക്കും വില വർദ്ധിപ്പിക്കുന്നത് നമ്മളുണ്ടാക്കും ഞാനും ഭക്ഷ്യങ്ങളുടെ പത്താം തകത്തോടെ കഴിഞ്ഞുകൾമാരാണ് അവിടേക്കോരോ വീടുകളിലും എല്ലാ വർഷവും അഞ്ചഞ്ച് ശതമാനം നികുതി വർദ്ധിപ്പിക്കുകയാണ് ഇങ്ങനെ ഒരു പതിനഞ്ച് കൊല്ലം നികുതി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടമെടുത്ത കെട്ടിയ വീട് വിറ്റ് സർക്കാരിലേക്ക് പഞ്ചായത്തിലേക്ക് നികുതി അടക്കേണ്ട രീതിയിലാണ് ആ നികുതി വർധന ഉണ്ടായിട്ടുള്ളത് രജിസ്ട്രേഷൻ ചാർജ് കൂട്ടിയിരിക്കുന്നു പാലിന് ചാർജ് കൂട്ടിയിരിക്കുന്നു എന്ന് കൂട്ടാതൊന്നുമില്ല നാട്ടിൽ മനുഷ്യന് പതിനായിരം രൂപയ്ക്ക് ചിലവ് കഴിയുമെങ്കിൽ ഇന്ന് മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ മാത്രം ചെലവ് കഴിയാത്ത അന്നും പാലും പച്ചക്കറിയും എല്ലാം ഉദ്യോഗസ്ഥകൾക്ക് വില വർദ്ധിച്ച് അങ്ങാടികളിൽ കടകളിൽ കച്ചവടമില്ലാതെ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് കൂട്ടി ജിതേഷ് മൊഴിക്കുന്നം കെ ബഷീർ പി കുട്ടിയാഹു കെ സേതലവി സി അനീഫ മാനു ടി പി മുഹമ്മദ് അനീഫ പി മുനീർ കെ മൻസൂർ കെ ഷൌക്കത്ത് അലി കെ ഷിഹാബ് പ്രകാശൻ കൊടലൂർ കെ പ്രകാശൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു വൈദ്യുതി നിരക്ക് വർധനകൾ പ്രതിഷേധം വെളിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പമ്പംകുളത്തിയുള്ള പ്രതിഷേധ പ്രകടനമാണ് നടത്തിയത് മണ്ഡലം പ്രസിഡന്റ് സജീവ് കുമാർ ദളിത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി നീലടി സുധാകരൻ പി കെ ഗോപിനാഥൻ സി പി ഷംസുദ്ദീൻ അബ്ദുറഹ്മാൻ കെ പി സുധീർ മെഹബൂബ് കെ ശശി നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി മുതിര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനം നടത്തി മണ്ഡലം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ കെ ജലീൽ ടി കെ അനിമോൻ എം ടി സുരേഷ് കെ ജസീർ എസ് സുരേഷ് ബാബു പി ടി അബ്ദുള്ള കെ മുഹമ്മദ് കുട്ടി എന്നിവർ നേതൃത്വം നൽകി